Thrissur Vellappally മത്സരിക്കുന്നതിനെതിരെ വെള്ളാപ്പള്ളി നടേശൻ തന്നെ വിമർശനവുമായി രംഗത്ത് വന്നതോടെ thrissur സീറ്റിൽ ബിജെപി തന്നെ മത്സരിക്കുമോ എന്നറിയാൻ ഏതാനും ദിവസം കൂടി കാത്തിരിക്കേണ്ടി വരും. തൃശൂരിൽ NDA പച്ചതൊടില്ലെന്ന വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയ്ക്കെതിരെ ബിജെപി രംഗത്ത്.
കഴിഞ്ഞ ദിവസം ചേർന്ന BJP core committee യോഗത്തിൽ thrissur സീറ്റ് BJPക്ക് തന്നെ വേണമെന്ന നിലപാടാണ് സംസ്ഥാന നേതൃത്വം സ്വീകരിച്ചത്. അതേസമയം തുഷാർ വെള്ളാപ്പള്ളിക്ക് വേണ്ടി BDJS ലക്ഷ്യമിട്ടിരിക്കുന്നത് thrissur മണ്ഡലമാണ്. എന്നാൽ BJP സംസ്ഥാന നേതൃത്വം വിജയസാധ്യതയുള്ള പട്ടികയിൽ A1 കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സീറ്റ് BDJSന് വിട്ടു നൽകേണ്ടതില്ലെന്ന നിലപാടാണ് BJP ജില്ലാ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനുമുള്ളത്. തുഷാർ വെള്ളാപ്പള്ളിക്കും BDJSനുമെതിരെയുള്ള SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ പ്രസ്താവന കരുതലോടെയാണ് NDA നേതൃത്വം നോക്കിക്കാണുന്നത്. തൃശൂരിൽ NDA പച്ച തൊടില്ലെന്ന വെള്ളാപ്പള്ളി നടേശൻ പ്രസ്താവന BJP ജില്ലാ നേതൃത്വം തള്ളി.
വെള്ളാപ്പള്ളിയുടെ പ്രസ്താവന എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എന്തായാലും അദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. thrissur പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് കഴിഞ്ഞ പാർലമെൻറ്റിൽ 1,03,000 വോട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പരിശോധിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഏകദേശം 2,07,000-ത്തോളം വോട്ട് ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ കിട്ടിയിട്ടുണ്ട്. ഈ തവണത്തെ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച്, ദേശീയ ജനാധിപത്യ സഖ്യത്തെ സംബന്ധിച്ച് thrissur പാർലമെൻറ്റ് സീറ്റ് പിടിച്ചെടുക്കാനുള്ള സ്ഥാനാർത്ഥി ഈ ആഴ്ച തന്നെ രംഗത്ത് വരും. 100% ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ദേശീയ ജനാധിപത്യ സഖ്യം പ്രഖ്യാപിക്കുക.
അതേസമയം thrissur സീറ്റിന്റെ കാര്യത്തിൽ BJPയിൽ ആശയക്കുഴപ്പം തുടരുകയാണ്. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുന്നുണ്ടെങ്കിൽ അത് തൃശൂരിലാകുമെന്നാണ് BDJS നേതൃത്വം നൽകുന്ന സൂചന. NDA കേന്ദ്ര നേതൃത്വം ഇടപെട്ട് തുഷാർ വെള്ളാപ്പള്ളിയെ സ്ഥാനാർത്ഥിയാക്കാൻ കരുക്കൾ നീക്കിയതിനാൽ സുരക്ഷിത മണ്ഡലം നൽകേണ്ട ബാധ്യത BJPക്കുമുണ്ട്. thrissur സീറ്റ് BDJSന് വിട്ടു നൽകണമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം BJP സംസ്ഥാന നേതൃത്വം കേന്ദ്ര കമ്മിറ്റിക്ക് നൽകി കാത്തിരിക്കുകയാണ്. സീറ്റ് സംബന്ധിച്ചും സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചും അന്തിമ തീരുമാനം ശനിയാഴ്ചയുണ്ടായേക്കും. TCV Thrissur.